കിട്ടി ഗായ്സ്, കിട്ടി. ഞാൻ വിചാരിച്ച സാധനം എനിക്ക് കിട്ടിയിട്ടാ. ഞാൻ ഓർഡർ ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ പേടിച്ചു ഈ സെയിം സാധനം തന്നെ കിട്ടുമെന്ന്. പക്ഷെ കയ്യിൽ കിട്ടിയാലാട്ടാ മനസ്സിലായി, നല്ല അടിപൊളി പ്രീമിയം ലുക്കിലെ ബാഗ് കിട്ടാം. ഈ ബാഗ് മാത്രമല്ല കേട്ടോ, ഇനി ഞാൻ കുറച്ചും കൂടി ലുക്ക് വരുത്തിക്കാൻ വേണ്ടി വേറൊരു സാധനം കൂടി ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചെയിൻ, സോറി ചെയിൻ അല്ല, കീ ചെയിൻ. ദാ ഇതാണ് കേട്ടോ ആ കീ ചെയിൻ. നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും വീഡിയോയിൽ അത്ര ഇത് ക്ലാരിറ്റി പോരാ തോന്നുന്നു, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ലുക്ക് ഉണ്ട് ഈ ബാഗിന്. ഈ കീ ചെയിൻ കൂടി ഇട്ടപ്പം വേറെ ലെവലായിട്ടുണ്ട് കേട്ടോ. അതും ഇത് കൂടാതെ വേറെ കുറേ സാധനം ഓർഡർ ആക്കിയിട്ടുണ്ട്. അതിലെനിക്ക് രണ്ട് മൂന്നെണ്ണം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? മാച്ചല്ലേ? എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടിനൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ കേട്ടോ വേറെ സാധനങ്ങൾ. അതിൽ ഒന്നാണ് കേട്ടോ ഇത് ഫ്രീ ആയി കിട്ടിയത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന ടൈമില്ലേ ഒരു കോഡ് അടിച്ചു കൊടുത്ത് അപ്പോൾ ഇല്ലേ നമുക്കിങ്ങനെ ഓപ്ഷൻ വന്ന് ഒരു ത്രീ items വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. അപ്പോൾ അതിലാണില്ലേ ഒന്ന് ഇതാട്ടോ ചൂസ് ചെയ്തത്. ഇതൊരു ഇരുപത്തിനാല് പീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കുട്ടിയൊക്കെ ഉണ്ടെങ്കിലേ എല്ലാ കളറുള്ള ഡ്രസ്സിനും മാച്ചായിട്ട് എല്ലാ രീതിയിലുള്ള സോറി എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല എന്താ പറയൽ ഇതുണ്ട് കേട്ടോ, ക്വാളിറ്റി ഉണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ ഓർഡർ ആക്കിയത് ഈ ഒരു ബാഗാണ് കേട്ടോ. ഇതിങ്ങനെ ഫ്ലാറ്റായിട്ട് നല്ല നല്ല എന്തിപ്പോൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നല്ല ഒന്ന് പറയൽ നല്ല വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ വെയ്റ്റ്ലെസ് ആണ്. പിന്നെ നല്ല ഈസി ആയിട്ട് യൂസ് ആക്കാം. പിന്നെ ഓവർ വെയ്റ്റ്ലെസ് സാധനം ഇടാൻ പറ്റില്ല, കൈമ പിടിക്കും തീരെ വെയിറ്റ് ഇല്ല. കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടോ ഇട ഇട്ട് ചെയ്താൽ. പിന്നെ ഇതും എനിക്ക് ആ ഫ്രീ ആയി കിട്ടിയില്ല, ഞാൻ ചൂസ് ചെയ്തതാണ് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ നല്ല സാധനം കേട്ടോ. ട്വൻറ്റി ഫോർ പീസ് ഉണ്ട്, അത്യാവശ്യം എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ ഞാൻ വിചാരിക്കേന ഒന്ന് ഓർമ്മയില്ലാതെ ചെയ്തതാണ്, രണ്ടും ഹെയറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ചെയ്തത് കേട്ടോ. ഒന്ന് തന്നെ കുറേ യൂസ് ആക്കിയിട്ടും ഒരു ഒന്നും വ്യത്യാസം വന്നില്ല കേട്ടോ. നല്ല അതേ ടെക്സ്ചറിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വെയിലിന് കൊളായോ ഒന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ അടുത്ത ചെയ്ത് ഇതാണ് കേട്ടോ. ഇതും എനിക്ക് അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിലായിട്ടാണ് കിട്ടീന്. നല്ല ലുക്ക് ഉണ്ടായിനി. പിന്നെ തുണിയും നല്ല ക്വാളിറ്റിയിലെ ക്ലോത്ത് തന്നെയാട്ടോ ഉണ്ടായത്. ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഇത് വാങ്ങിച്ചിട്ടെങ്കിലില്ല ഇതിന് ഡബിൾ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ രണ്ടാമത് സോറി മൂന്നാമത് ദാ ഈ ഒരു ബാഗാട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതും നല്ല ചെറിയ പൈസക്കാട്ടോ എനിക്ക് കിട്ടീനി. അത്യാവശ്യം നല്ല സ്പേസ്, ഫോണും കുറച്ച് items ഇതിലിടാം കേട്ടോ. പിന്നെ നല്ലൊരു ഇതുപോലത്തെ ഇതും വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ഏജ്ഡ് ആയവർക്കായിട്ട് ഇത് യൂസ് ആവലും. പുറത്തൊക്കെ പോകുമ്പോൾ ഫോണും എന്തെങ്കിലും കവറോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല അടിപൊളി ബാഗാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതായ പർദ്ദയൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ അങ്ങനെ എക്സ്ട്രാ എടുത്ത് കാണിക്കില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഈ കളർ എടുത്ത്. പിന്നെ ഈ ഒരു സാധനം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഇത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, മനസ്സിലായവരൊന്ന് കമൻറ്റ് ഇട്ടേക്ക്.
ഇതാ ഇതെൻ്റെ മോക്ക് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ബാഗ്. നല്ല അടിപൊളിയായിട്ടുള്ള യൂണിക്കോണിൻ്റെ ബാഗാണ് കേട്ടോ. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ചെറിയ പൈസക്ക് തന്നെ കിട്ടുകയും ചെയ്തു. നല്ല അടിപൊളി സാധനം കേട്ടോ, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പം പിള്ളമാരുണ്ടെങ്കിലുണ്ടല്ലോ, പെൺകുട്ടികളുണ്ടെങ്കിൽ ഇതെന്തായാലും വാങ്ങിച്ചു നോക്കണം കേട്ടോ. പിന്നെ ടൂറൊക്കെ പോകുമ്പോൾ ചെറിയ കൂളിംഗ് ഗ്ലാസും അങ്ങനെയൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി ബാഗാണ് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഓർഡർ ആക്കേണ്ടതല്ല കേട്ടോ. ഇത് ഒരു നൂ എത്ര പൈസ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും എടുക്കണ്ടേ തിരക്കിലൊന്നും ഞാൻ എടുത്തതാണ് കേട്ടോ. ആ സംഭവമില്ലേ, വാങ്ങിയ നന്നായി, നല്ല അടിപൊളി സാധനം കേട്ടോ. ത്രീ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അവരവരുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. കൺസീലറാന്നേ, നല്ല ലോങ് ലാസ്റ്റിങ് കൂടിയാണ് കേട്ടോ. വാങ്ങുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വാങ്ങിച്ചു നോക്കിയതാണ്, പൈസ ആവണ്ടേന്ന് വെച്ചിട്ട്. പിന്നെ ഉണ്ടല്ലോ വേറൊരു വെറൈറ്റി സാധനം വാങ്ങിച്ചിട്ടുണ്ട്. എന്താന്ന് മനസ്സിലായി, ഇപ്പം ഞാൻ കാണിച്ചതേ. ഇതാ ഇതാണ് കേട്ടോ സാധനം. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ പൊറൊക്കെ ഇല്ലേ, ചൊറിയുന്ന സാധനം. നല്ല എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ ചൊറിയുമ്പം. ഇതും നമ്മൾ പ്രായമുള്ളവർക്കെല്ലാം ഇങ്ങനെ കൈ ബാക്കോട്ട് വെച്ച് ചൊറിയാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് സൈസും ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, ചെറുതും വലുതും ഏത് സൈസ് വേണ്ട അതുപോലെ ആക്കട്ടെ. നല്ല വെയ്റ്റ്ലെസ്സും കൂടിയാണ് കേട്ടോ. ഇത് നേരത്തെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിനെ, നമ്മളെ കുട്ടിയൊക്കെ ദൂരം ഒക്കെ പോകുമ്പം ഇങ്ങനെ മിസ്സാകുന്നതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കേണ്ടതാ. ഇത് വാങ്ങിച്ചാൽ നല്ല യൂസ്ഫുള്ളാണ്. അത്യാവശ്യം നല്ല ചെറിയ ഡിസ്റ്റൻസിലെല്ലാം പോയാലും നമ്മളെ കൈൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിന് മുമ്പ് ഞാൻ Temu ൽ ഓർഡർ ചെയ്യുമ്പം ഇങ്ങനത്തെ ഒരു വേറൊരു കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായി. അത് ഇട്ടിട്ട് കുറേ ആളെന്നോട് ചോദിച്ചിട്ടുണ്ടായി ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. സംഭവം വെറൈറ്റിയാണ് കേട്ടോ ഇത്. ആ അടിയിലാണ് കേട്ടോ സംഭവം ഉണ്ടായാൽ. അങ്ങനെ ഞാൻ ഒന്നും കൂടി വാങ്ങിച്ചു നോക്കിയതാണ്. പിന്നെ ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഡ്രസ്സ് ഫോട്ടോയിൽ നല്ല ലുക്ക് ഉണ്ടായിന് കേട്ടോ, കൈമ കിട്ടുമ്പോൾ അത്ര ലുക്കില്ല. പിന്നെ ഞാൻ ആ പാൻറ്റ് ജീൻസ് എന്നാണ് വിചാരിച്ചത്, പക്ഷേ ജീൻസ് അല്ല കേട്ടോ ഉണ്ടായത്. പക്ഷേ കാണാൻ കുഴപ്പമില്ല, പിന്നെ ഫ്രീ ആയി കിട്ടിയതല്ലേ, അപ്പം പിന്നെ പ്രശ്നമില്ല. പിന്നെ ഇത് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് യൂസ് ആക്കാൻ പറ്റിയ നല്ലൊരു ബാഗാണ്. നമ്മൾ ട്രോളി ബാഗിൻ്റെ മേ മേലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ഇത്ര ചെറിയ പാക്കാട്ടോ. നല്ല കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട്, ഈ കാണുന്ന പോലെയല്ല. ഒരു ചെറിയ യൂസേജൊക്കെ കൊള്ളാം യാത്ര ട്രാവലൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ Temu ൽ നിങ്ങളെ സാധനം വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങണം കേട്ടോ. പല ഐറ്റംസും എനിക്ക് ആദ്യമൊക്കെ ഇല്ലേ അബദ്ധം പറ്റിയിട്ടുണ്ടായിന്. മിനി ഐറ്റംസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നല്ല വലിയ സാധനം കൈമ കിട്ടുമ്പോൾ അത് തീരെ ഉണ്ടാക്കില്ല. അങ്ങനെ ആദ്യത്തേലും കുറേ ഫ്ലോപ്പായി പോയി. ഇപ്പം ഞാൻ ശരിക്കും എല്ലാം നോക്കിയിട്ടാണ് വാങ്ങൽ. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ പൈസ നല്ലോണം ലാഭമായിനി, അല്ലെങ്കിൽ പൈസ നഷ്ടമായി. ഈ ടീഷർട്ടെല്ലാം ഉണ്ടല്ലോ, ഏത് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്ര കട്ടി. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ഗേളിൻ്റെതും ഒരു ബോയിൻ്റെയും വാങ്ങിച്ചിട്ടുണ്ടായിന്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ടീഷർട്ട്.
നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ലിങ്ക് എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അയച്ചുതരാം. ഒക്കെ ചെറിയ പൈസക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എന്നാൽ പിന്നെ ഓക്കെ.